ശ്രീകൃഷ്ണപുരം, കടമ്പഴിപ്പുറം, കാരാകുറുശ്ശി, പൂക്കോട്ടുകാവ് പഞ്ചായത്തുകളിലെ ജലക്ഷാമം പരിഹരിക്കാൻ കാഞ്ഞിരപ്പുഴ സംഭരണിയിൽ നിന്ന് കനാൽ വഴി വെള്ളം തുറന്നുവിടണമെന്ന് ശ്രീകൃഷ്ണപുരം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ആവശ്യപ്പെട്ടു.
കഴിഞ്ഞ വർഷം പ്രദേശത്തെ കർഷകർ കാഞ്ഞിരപ്പുഴ ജലസേചന വകുപ്പ് ഓഫീസ് ഉപരോധിച്ചതിനെ തുടർന്ന് വേനൽക്കാലത്ത് 10 ദിവസം ഇടവിട്ട് കനാൽ വെള്ളം ലഭിച്ചിരുന്നു. ഈ മേഖലയിലെ കർഷകർക്ക് ഇത് ഏറെ ആശ്വാസകരമായിരുന്നു. നിലവിൽ കുടിവെള്ള സ്രോതസ്സുകൾ വറ്റിത്തുടങ്ങിയ അവസ്ഥയാണ്. അതിനാൽ ഇക്കാര്യത്തിൽ അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്നും അല്ലാത്തപക്ഷം സമരപരിപാടികൾ സംഘടിപ്പിക്കുമെന്നും സുരേഷ് തെങ്ങിൻതോട്ടം പറഞ്ഞു.
സാധാരണ ജനവിഭാഗങ്ങളും അതുപോലെ തന്നെ കർഷകരും വേനൽക്കാലത്തെ ഏറെ ആശ്രയിക്കാവുന്ന ഒരു സ്രോതസ്സ് എന്ന് പറയുന്നത്, ജലസ്രോതസ്സ് എന്ന് പറയുന്നത് കാഞ്ഞിരപ്പുഴ ജലസംഭരണിയിൽ നിന്നും കനാൽ വഴി തുറന്നുവിടുന്ന വെള്ളമാണ്. എല്ലാ വർഷവും വേനൽക്കാലമാകുമ്പോൾ മാസത്തിലൊരു 10 ദിവസം ഇടവിട്ട് വെള്ളം വിടാറുണ്ട്. കഴിഞ്ഞ വർഷം വെള്ളം തുറന്നു വിടാത്തതിനെ തുടർന്ന് പ്രദേശവാസികളായ ആളുകളെ സംഘടിപ്പിക്കുകയും കർഷകരെ സംഘടിപ്പിച്ചുകൊണ്ട് കാഞ്ഞിരപ്പുഴ ഇറിഗേഷൻ ഓഫീസിൽ വലിയ തോതിലുള്ള ഉപരോധം ഏർപ്പെടുത്തിയതിനെ തുടർന്നാണ് വെള്ളം തുറന്നു വിട്ടത്. ഇപ്പോൾ വേനൽക്കാലം കടുത്തു തുടങ്ങിയിരിക്കുകയാണ്. ഈ പ്രദേശത്തിൽ കിണറുകളെല്ലാം വറ്റി വരണ്ടിരിക്കുന്നു. ഇവിടുത്തെ കർഷകർ ഏറെ ആശ്രയിക്കുന്ന പിന്നെ വാഴക്കൃഷിയാണ് ഇവിടുത്തെ കർഷകർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവരുടെ ഉപജീവന മാർഗമാണ് വാഴക്കൃഷി. അപ്പോൾ ഈ വെള്ളം കിട്ടാതെ വന്നിട്ടുണ്ടെച്ചാൽ ലക്ഷക്കണക്കിന് രൂപയുള്ള നഷ്ടം ആ കർഷകർക്ക് സംഭവിക്കും. അതുകൊണ്ട് തന്നെ ഉടൻ തന്നെ അടിയന്തരമായി കാഞ്ഞിരപ്പുഴ ജലസംഭരണിയിൽ നിന്ന് ഈ കനാൽ മാർഗം വെള്ളം തുറന്നു വിടേണ്ടതാണ്. അല്ലെങ്കിൽ ശക്തമായ സമരപരിപാടികളുമായി കോൺഗ്രസ് പാർട്ടി മുന്നോട്ട് പോകും.
CCN Kadampazhipuram.